നമസ്കാരം. ബംഗ്ലാദേശിലെ കലാപത്തെ തുടർന്ന് രാജ്യം വിട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ തിരിച്ചയക്കണമെന്ന് ബംഗ്ലാദേശ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഇന്ത്യൻ സർക്കാരിന് നയതന്ത്ര കുറിപ്പ് കൈമാറി. വിചാരണ നടപടികൾക്കായി ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് ഔദ്യോഗികമായി ഇന്ത്യക്ക് കത്ത് കൈമാറിയതായി ഇടക്കാല സർക്കാരിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹീദ് ഹുസൈനാണ് വ്യക്തമാക്കിയത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് 16 വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് രാജ്യം വിട്ട Sheikh Hasina ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. 77-കാരിയായ മുൻ പ്രധാനമന്ത്രി ഓഗസ്റ്റ് 5 മുതൽ ന്യൂഡൽഹിയിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ്. ധാക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്കും കൂടെയുണ്ടായിരുന്ന മന്ത്രിമാർക്കും മുതിർന്ന ഉപദേഷ്ടാക്കൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കുമെതിരെ ICT warrant പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹസീനയ്ക്കെതിരെ കൂട്ടക്കൊലയാണ് ചുമത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ നിയമ നടപടികൾ പൂർത്തിയാക്കാനാണ് ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഇടക്കാല സർക്കാരിലെ വിദേശകാര്യമന്ത്രി തൗഹീദ് ഹുസൈൻ മാധ്യമങ്ങളെ അറിയിച്ചു. ഹസീനയെ ഇന്ത്യയിൽ നിന്നും വിട്ടുകിട്ടാൻ സൗകര്യമൊരുക്കാൻ തന്റെ ഓഫീസ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് കത്തയച്ചതായി ആഭ്യന്തര ഉപദേഷ്ടാവ് ജഹാംഗീർ ആലമും വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക വിലയിരുത്തൽ ഇതുവരെ വന്നിട്ടില്ല. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കുറ്റവാളികളെ കൈമാറാൻ കരാറുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ഇപ്പോൾ ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഇന്ത്യയുടെ വിദേശ സെക്രട്ടറി വിക്രം മിസ്രി ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട ആശങ്ക ഇടക്കാല സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ നീക്കം. നേരത്തെ ഇടക്കാല സർക്കാരിന്റെ തലവൻ കൂടിയായ മുഹമ്മദ് യൂനുസ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വിമർശനവുമായി എത്തിയിരുന്നു. Sheikh Hasina ഇന്ത്യയിലിരുന്ന് ബംഗ്ലാദേശിനെതിരെ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയായിരുന്നു എന്നാണ് യൂനുസിന്റെ വിമർശനം. അതേസമയം ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് 3500 പേരെ ദുരൂഹമായി കാണാതായ സംഭവങ്ങളിൽ ഇന്ത്യ ഉൾപ്പെട്ടതായി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. കാണാതായ ചിലരെങ്കിലും ഇന്ത്യയിലെ ജയിലുകളിലുണ്ടെന്ന കമ്മീഷനെ ഉദ്ധരിച്ച് ഔദ്യോഗിക വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. ആഭ്യന്തര വിദേശ മന്ത്രാലയങ്ങൾ കൂട്ടായി ശ്രമിച്ച് ഇന്ത്യയിലെ ജയിലുകളിലുള്ള ബംഗ്ലാദേശ് പൗരന്മാരെ തിരിച്ചറിയാൻ നടപടിയുണ്ടാകണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി മൈനുൽ ഇസ്ലാം ചൗധരിയുടെ നേതൃത്വത്തിലുള്ളതാണ് അഞ്ചംഗ കമ്മീഷൻ. അതേസമയം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പ്രസംഗങ്ങൾക്ക് ബംഗ്ലാദേശ് കോടതി വിലക്കേർപ്പെടുത്തിയിരുന്നു. ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂട മേധാവി മുഹമ്മദ് യൂനുസ് വംശഹത്യയുടെ സൂത്രധാരനെന്ന ഷെയ്ഖ് ഹസീനയുടെ ആരോപണത്തിന് പിന്നാലെയായിരുന്നു കോടതിയുടെ നീക്കങ്ങളുണ്ടായിരുന്നത്. ഹസീനയുടെ പ്രസംഗങ്ങൾ മാധ്യമങ്ങളുടെയും സമൂഹ മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുമായി പങ്കുവയ്ക്കരുതെന്നും ധാക്കയിലെ അന്താരാഷ്ട്ര ക്രൈംസ് ട്രൈബ്യൂണൽ ഉത്തരവിടുകയും ചെയ്തിരുന്നു. Sheikh Hasina നടത്തിയത് വിദ്വേഷ പ്രസംഗമാണെന്നും കോടതി പറഞ്ഞിരുന്നു. ഹസീനയുടെ പ്രസംഗങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും നീക്കണമെന്നും അതിന്റെ വ്യാപനം തടയണമെന്നും അധികൃതർക്ക് കോടതി നിർദ്ദേശവും നൽകിയിരുന്നു. സർക്കാർ പ്രോസിക്യൂട്ടർമാരുടെ ഹർജി പരിഗണിച്ച് ജസ്റ്റിസ് ഗുലാം മുർത്തസ മസുംദാറാണ് ഉത്തരവിട്ടതെന്നും വാർത്താ ഏജൻസിയായ ബംഗ്ലാദേശ് സംഗബാദ് സംസ റിപ്പോർട്ട് ചെയ്തിരുന്നു.